ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയം പുരോഗമിക്കുന്തോറും സീറ്റ് മോഹികളുടെ എണ്ണവും കൂടുന്നത് മുസ്ലിം ലീഗ് നേതൃത്വത്തിന് തലവേദനയാക്കുന്നു. മുതിർന്ന നേതാക്കൾക്ക് മൂന്ന് ടേം വ്യവസ്ഥയിൽ ഇളവ് നൽകുമ്പോൾ തങ്ങൾക്കും ആ ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ട് മൂന്ന് തവണ എം എൽ എ ആയവരും അവകാശവാദവുമായി രംഗത്തെത്തിയതോടെ സ്ഥാനാർത്ഥി നിർണയം തലവേദന പിടിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് അടക്കം യുവാക്കൾക്ക് പരിഗണന നൽകി തലമുറ മാറ്റത്തിന് മുതിരുമ്പോൾ ലീഗിൽ ഈ മാറ്റത്തിന് സാധിക്കാത്ത തരത്തിൽ സീറ്റിൽ അവകാശവാദം ഉന്നയിക്കുകയാണ് മൂന്ന് ടേം പൂർത്തിയാക്കിയവർ. മൂന്ന് ടേം വ്യവസ്ഥയിൽ പി കെ കുഞ്ഞാലിക്കുട്ടിക്കും എം കെ മുനീറിനും ഇളവ് നൽകാൻ പാർട്ടിയിൽ നേരത്തെ തീരുമാനമായതാണ്. എന്നാൽ ഈ ടേം പൂർത്തിയാക്കിയ മണ്ണാർക്കാട് M L A N Shamsuddin, Eranad M L A P K Basheer എന്നിവർക്ക് ഇളവ് ലഭിക്കുമെന്ന സൂചന വന്നതോടെ മൂന്ന് ടേം പൂർത്തിയാക്കിയ മറ്റുള്ളവരും സീറ്റിനായി അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. K P A Majeed, Manjalamkuzhi Ali, P Ubaidullah, N A Nellikunnu എന്നിവരും മൂന്ന് ടേം പൂർത്തിയാക്കിയവരാണ്. Najeeb Kanthapuram, Kurukkoli Moideen, A K M Ashraf, T V Ibrahim എന്നിവർ സിറ്റിംഗ് സീറ്റിൽ തന്നെ മത്സരിച്ചേക്കും.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മൂന്ന് ടേം വ്യവസ്ഥ കർശനമായി നടപ്പാക്കണമെന്ന് യൂത്ത് ലീഗ് ശക്തമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തലമുറ മാറ്റം വേണമെന്ന് എം എസ് എഫും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു സീറ്റെങ്കിലും വേണമെന്നാണ് എം എസ് എഫിന്റെ ഒടുവിലത്തെ സമ്മർദ്ദം. സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസിനെയാണ് എം എസ് എഫ് മുന്നോട്ട് വെക്കുന്നത്. യൂത്ത് ലീഗ് ആറ് സീറ്റുകൾ വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. സംസ്ഥാന president P K Nawaz, P Ismail, Mujeeb Kaderi, Gafoor Kolkalathil, Faisal Bafaqi Thangal, Ashraf Edneer എന്നിവരുടെ പേരുകളാണ് യൂത്ത് ലീഗ് മുന്നോട്ട് വെക്കുന്നത്. യൂത്ത് ലീഗ് ദേശീയ നേതൃത്വവും സീറ്റ് വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. Advocate Faisal Babu, T P Ashraf Ali, Shibu Meeran, P M Sadiq Ali എന്നീ യൂത്ത് ലീഗ് ദേശീയ നേതൃത്വത്തിൽ നിന്ന് രണ്ട് പേരെങ്കിലും സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചേക്കും. വിജയസാധ്യതയുള്ള സീറ്റ് നൽകണമെന്ന ആവശ്യം വനിതാ ലീഗും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സൂറ മമ്പാട്, നൂർബിന റഷീദ് എന്നിവരാണ് പരിഗണനാ പട്ടികയിലുള്ളത്. ഇങ്ങനെ സീറ്റിനായുള്ള അവകാശികൾ ഏറെയാണെങ്കിലും അതിനുള്ള സീറ്റുകൾ ലീഗിന്റെ കയ്യിലില്ലെന്നാണ് പാർട്ടിയെ തലവേദനയിലാക്കുന്നത്. ഇരുപത്തിയേഴ് സീറ്റിലാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. രണ്ട് അധിക സീറ്റുകൾ നൽകണമെന്ന് ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ കായംകുളം സീറ്റിലാണ് ലീഗ് കണ്ണുവച്ചിരിക്കുന്ന പ്രധാന സീറ്റ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ പ്രകടനം മുൻനിർത്തി അധിക സീറ്റിന് അർഹതയുണ്ടെന്നാണ് ലീഗിന്റെ അവകാശവാദം. തെക്കൻ കേരളത്തിൽ അധിക സീറ്റുകൾ വേണമെന്നാണ് ലീഗ് യു ഡി എഫിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അധിക സീറ്റിന് അവകാശവാദം ഉന്നയിക്കുമ്പോഴും മുന്നണിയെ പ്രതിസന്ധിയിലാക്കേണ്ടെന്നാണ് പാർട്ടി തീരുമാനം. ഇങ്ങനെ അധിക സീറ്റുകളൊക്കെ ലഭിച്ചാലേ ലീഗിലെ സീറ്റ് പ്രശ്നത്തിന് പരിഹാരമാകൂ എന്നാണ് നേതൃത്വത്തിന്റെ നിലപാട്. അതേസമയം ലീഗിന് അധിക സീറ്റിന് അർഹതയുണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് ബോധ്യമുള്ളതാണെങ്കിലും മുന്നണിയിലെ മറ്റു ഘടകകക്ഷികളെ എങ്ങനെ പരിഗണിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. സീറ്റ് വിഭജനത്തിൽ മറ്റ് ഘടകകക്ഷികളുമായുള്ള ചർച്ചകൾക്ക് ശേഷം ലീഗിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാമെന്നാണ് ഇപ്പോഴത്തെ ധാരണ.